സത്യം പറയാം, ഇപ്പൊ ഓസിയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കൂല. ഇവരെ വിശ്വസിച്ച് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്നാ. കാരണം എനിക്കൊരു 100 പേര് പരാതി പറഞ്ഞിട്ടുണ്ട്, ആ കടയിൽ പോയിട്ട് ആ പിള്ളേര് മോശമായിട്ട് പെരുമാറി, മോശമായിട്ട് പെരുമാറി. ഞാൻ പറയും, ഓസി നിനക്ക് ഞാൻ വേണമെങ്കിൽ നിനക്ക് വല്ല സ്റ്റാഫിനെ ഒപ്പിച്ചു തരാം. അപ്പൊ ഇവക്ക് ഇവരോടൊരു എങ്ങനെ, കാരണം ഇതിൽ വിനീത എന്ന് പറഞ്ഞ കുട്ടി വേറെ സ്റ്റാഫ് ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെ ദിയാന്ന് ഏതോ സ്റ്റാഫിനെ വേണം എന്ന് പറഞ്ഞ സ്റ്റോറി ഇട്ട് വന്നിട്ട് ഞാൻ ചേച്ചിയുടെ ഫാനാണ്, ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കര ഒരു ആരാധന കാണിച്ച് ഓസിക്ക് വേണ്ടി എന്തും ചെയ്യും എന്നുള്ള ആ എനിക്ക് നിങ്ങൾ ഒന്നും തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനിവിടെ കിടന്ന് എന്തും ചെയ്യാം എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിലായിരുന്നു ആ കുട്ടിയൊക്കെ ജോലിക്ക് വന്നത്. അപ്പൊ രാവിലെ കിച്ചുവിനോട് പറയുന്നു, കിച്ചു ഈ ഓസി ഈ ഇഷ്യൂ അറിഞ്ഞിട്ട് ഇവരെ കൺഫ്രണ്ട് ചെയ്തത് ഫോൺ വഴിയായിരുന്നു. ലൈക്ക് ഈ ഈശാനിയുടെ ഫ്രണ്ട് അറിയിച്ചത് ഓസി മറ്റേ സ്റ്റോറി ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ സ്ക്രീൻഷോട്ട്സ് അയച്ചു അതങ്ങോട്ട് എണ്ണി നോക്കി അതൊരു 7.5 ലക്ഷം പോലെ കണ്ടപ്പോഴാണ് ഓസി ഇവരെ ഫോൺ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്തത്. ഒരു പക്ഷേ നേരിട്ട് ആ ഓഫീസിൽ ഇരിക്കവേ ഈ 3 പെമ്പിള്ളേരും ഓസി മാത്രമുള്ള എത്രയെങ്കിലും ദിവസങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു സമയത്ത് ഓസി ഇവരെ നേരിട്ടാണ് ചോദിച്ചെങ്കിലുണ്ടല്ലോ തീർച്ചയായിട്ടും 3 പെമ്പിള്ളേര് ഓസി അവിടെ നിന്ന് തള്ളി താഴെ ഇട്ടന്. അത് ഉറപ്പായിട്ട്. കാരണം അത്രയും കള്ളം ചെയ്തിട്ട് നിൽക്കുന്ന കുട്ടികളല്ലേ. അപ്പൊ അവരെത്ര ഗിൽറ്റ്, അപ്പൊ അവരെന്തായാലും അവരെടുത്ത ആ പൈസ ഒരിക്കലും തിരിച്ചു പോകാതിരിക്കാൻ എന്ത് വേണോ ചെയ്യില്ലേ.